ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ശരാര പാൻറ്റിൻ്റെ കട്ടിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള നമ്മൾ stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കട്ടിംഗ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന sharara pant വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ച ലൈനിങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെയിൻ പീസ് മൂന്ന് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആദ്യം തന്നെ ലൈനിങ് പീസ് ഇതുപോലെ നല്ലപോലെ വിരിച്ചിട്ട് നമ്മളിത് രണ്ട് കാലിനായിട്ട് നമ്മൾ രണ്ട് പീസ് ഒരുമിച്ചായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതുപോലെ വിരിച്ച് വെച്ച ശേഷം നമ്മുടെ മെയിൻ പീസിലെ ഫസ്റ്റ് പീസ്, അതായത് അരവണ്ണത്തിനോട് ചേർന്നിട്ടുള്ള പീസ് ഇതുപോലെ വിരിച്ച് വെക്കാം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസാണ്. അപ്പോൾ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ കാണാം. അതിനുശേഷം ഇതുപോലെ രണ്ട് സൈഡിലേക്കും ഈ കോൺ ഉണ്ടല്ലേ, ആ ഒരു കോണിനെ അടുപ്പിച്ച് വരെ ഈ പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഈ സൈഡിലും ഇതുവരെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു ഭാഗം ഫ്രീ ആക്കി ഒഴിവാക്കിയിട്ട് കേട്ടോ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത്, കാരണം അവിടുന്ന് അടുത്ത തുണി നമുക്ക് അവിടെയാണ് ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും അരവണ്ണം നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു മൂന്ന് സൈഡാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, താഴ്ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ പിന്നൊക്കെ കുത്തിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നേരെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. ഇതേ അപ്പോൾ നമ്മൾ ഇതുപോലെ ഇനി ബാക്കിയുള്ള എക്സ്ട്രാ വന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം ആദ്യമേലാണ് അടുത്ത പീസ് ജോയിൻ്റ് ആയിട്ട് വരിക. കണ്ടോ, ഇതുപോലെ മൂന്ന് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം മെയിൻ പീസ് നമ്മൾ കുറച്ചധികം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് നമ്മൾ ലൈനിങ് നമ്മൾ കറക്റ്റ് അളവിനാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അളവിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു മെയിൻ പീസ് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ അളവിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ആണ് നമ്മുടെ കാൽവശം വരിക കേട്ടോ. അതായത് ആ ഒരു മൂടുവശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മുടെ കാല് വരിക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് കാല് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ജോയിൻ്റ് ആയിട്ട് വരിക. ഈ ഒരു ഭാഗത്താണ് ഇനി നമുക്ക് അടുത്ത ജോയിൻ്റ് ആയിട്ട് വരിക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ലെയർ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഇരുപത്തിയെട്ട് ഇഞ്ച് നീളത്തിൽ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ ഫസ്റ്റ് വീഡിയോയിലുണ്ട്, കാണാത്തവരുണ്ട് അത് കാണാം. അപ്പോൾ ഇരുപത്തിയെട്ട് ഇഞ്ച് നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ അമ്പത്തിയാറ് ഇഞ്ച് നീളം വരും. അപ്പോൾ അങ്ങനെ രണ്ട് കാലിനുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു എൻ്റെ ഭാഗം ഇതുപോലൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. രണ്ടിൻ്റെയും ഒരു സൈഡ് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇതുപോലെ രണ്ട് മടക്കാക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളിത് രണ്ട് പീസും ഇതുപോലെ എൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉണ്ടോ ഇതുപോലെ നമ്മൾ രണ്ട് തുണിക്ക് നല്ലപോലെ ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാലിനും അടുത്തത് മറ്റേ കാലിനുമാണ് വരിക. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ച് വൺ സൈഡ്, രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ ഇരുപത്തെട്ട് ഇഞ്ചാണ് വരിക കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ഇതിൻ്റെ മേലെ കയറ്റിയിട്ട് ഈ ഒരു അര ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഫ്രില്ലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ ഫ്രില്ലിടുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതുപോലെ നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ ലെങ്ത്തുള്ള പീസ് ഇതുപോലെ ഫ്രില്ല് ഫ്രില്ലാക്കിയിട്ട് ആ ഒരു പീസിൻ്റെ മേലെ ആ ലെങ്ത്തിന് കറക്റ്റാക്കിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അരഞ്ച് മാറിയിട്ട് ഫ്രില്ലിട്ടെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ഫസ്റ്റ് പീസ് നമ്മളിതുപോലെ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ടോപ്പിൽ നിന്നൊരു അരഞ്ച് മാറിയിട്ടാണ് നമ്മൾ ആ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഉണ്ടോ നമ്മൾ മേലത്തെ തുണിയുടെ ആ ഒരു എൻഡ് പീസിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രില്ല് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു പീസ് അതിന് മേലെ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. കണ്ടോ, ഈ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ ഈ ഒരു ഫ്രില്ല് വരുന്ന പോർഷൻ ഇതുപോലെ എൻഡിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ടോപ്പ് സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ ഒരു ലെങ്ത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ മുകളിലത്തെ എൻഡ് വശത്തിന് കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത്തെ കാലിനുള്ളകൂടി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്രില്ല് അടുത്ത ലെയറിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കാലിനുള്ള പീസ് റെഡി ആയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന പാർട്ട് നമ്മൾ ഒഴിവാക്കിയതാണ്, കാരണം വീഡിയോ അത്രയും ലെങ്ത്ത് കൂടിപ്പോകുന്നതുകൊണ്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ കാലായിട്ട് വരുന്നത്. അതിന് നമ്മൾ ഫസ്റ്റ് ലെയർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ മടക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഓരോ കാല് വരിക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സെക്കൻഡ് ലെയർ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു തുണിയുടെ ഈ ഒരു രണ്ട് വശത്തായിട്ടാണ് നമ്മൾ അടുത്ത ഫ്രില്ല് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത തുണി എടുത്ത് ഇതുപോലെ കരഭാഗം മടക്കി അടിച്ച ശേഷം ഫ്രില്ലിട്ടിട്ട് ഈ ഒരു എൻഡിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയുടെ നേരെ ഇരട്ടി ലെങ്ത്തിലാണ് നമ്മൾ അടുത്ത തുണി എടുത്തിരിക്കുന്നത്. മെഷർമെൻ്റ് എല്ലാം കട്ടിങ് വീഡിയോയിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആ രണ്ട് തുണിയുടെ എൻഡും നമ്മൾ ഒരു സൈഡ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഒരു തുണിയുടെ എൻഡ് ഭാഗം മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത്തി ഏഴ് ഇഞ്ചോളം നീളം വരുന്നുണ്ട് ആ ഒരു തുണി. സോറി അമ്പത്തഞ്ച് ഇഞ്ച് നീളം വരുന്നുണ്ട്. അപ്പം കറക്റ്റ് ഡീറ്റെയിൽ വീഡിയോസൊക്കെ നമുക്ക് കട്ടിങ്ങിൽ നമ്മൾ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ലെങ്ത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ഇരട്ടിയിലധികം ഇരട്ടിയുടെ അടുത്തുണ്ടാവും. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫസ്റ്റ് പാർട്ടിൻ്റെ തുണിക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രില്ല് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തോട്ടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അരഞ്ച് മാറി നമ്മൾ ഫ്രില്ല് കൊടുത്തു. ഫ്രില്ല് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കി അടിച്ച കരഭാഗത്തേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ലെഗിൻ്റെ പോർഷൻ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ പീസ് റെഡിയാക്കി എടുക്കാം.
നമ്മൾ stitching മാക്സിമം കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് കേട്ടോ. നമ്മുടെ ലെങ്ത് അത്രയും കൂടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് പോർഷൻ നമ്മൾ രണ്ട് ലെഗും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പോർഷൻസ് എങ്ങനെയാണ് ജോയിൻ ചെയ്തെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ട് കാലുകൾ നമ്മൾ അറ്റാച്ച് ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യത്തിൻ്റെ ഈ വശം പിടിക്കുക, അടുത്തതിൻ്റെ രണ്ടാമത്തെ വശം പിടിക്കുക. എന്നിട്ട് ഇതുപോലെ മൂട് വശം കറക്റ്റ് ചെയ്ത് വെക്കുക. അരവണ്ണം മൂട് വശം കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ച ശേഷം ഈ വഴി നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്യുന്ന സമയത്ത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലുണ്ടോ, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെക്കുന്നത്. അതിനുശേഷം ഈ ഒരു അരവണ്ണം മുതൽ ഈ ഒരു മൂട് വശത്ത് ഈ ഒരു കോർണർ വരെയാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള stitching നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് വശവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വേഗം വരാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ മൂട് വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ എടുത്തിട്ടുണ്ട്. കാരണം തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ ഇറിറ്റേഷനും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഒരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ മസ്റ്റായിട്ട് കാണാം കേട്ടോ. ഈ ഒരു മെഷീൻ ഈ ഒരു മെത്തേഡ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ പോർഷൻസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് ഇഞ്ച് വീതിയിൽ നമ്മൾ നേരത്തെ അളവ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, അലാസ്റ്റിക് ഇടാനുള്ള ഒരു ഹോള് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് അലാസ്റ്റിക് ഇടാനുള്ള ഹോള് നമുക്ക് സെറ്റ് ചെയ്തിട്ട് വരാം. അതിനുശേഷം അലാസ്റ്റിക് ഇങ്ങനെ ഇടുന്നതെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡൗട്ടുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ stitching ഇത്രയാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു മൂട് വശം വരെ സ്റ്റിച്ച് ചെയ്തു. അതിന് താഴോട്ടേക്കുള്ള സ്പേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നമ്മൾ അലാസ്റ്റിക് കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു അടിവശം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പാൻറ്റ് റെഡിയായി. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അലാസ്റ്റിക് വെക്കാനുള്ളതും അതുപോലെ തന്നെ ഒരു വള്ളി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വള്ളി കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്കിത് ഈ ഒരു മൂട് വശമാണ് നമുക്ക് ആ മൂട് വശം മുതൽ താഴോട്ടേക്കുള്ള ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ സൈഡ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് നമുക്കൊന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് ചെയ്യുന്നത് സാധാ ഒരു പലാസ മെത്തേഡിലാണ് നമ്മൾ ലൈനിങ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഔട്ടർ സൈഡിൽ നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൂട് വശം ഒന്ന് കൂട്ടിയെടുക്കാം. അപ്പോൾ മൂട് വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത രണ്ട് ജോയിൻറ്റ് ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഈ സൈഡിലേക്ക് നമ്മൾ ഫസ്റ്റ് ലെയർ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഡിസ്റ്റൻസ് വരെ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഒരു lining main piece main piece lining എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ മൂട് വശം മൂടിൽ ആ ജോയിൻറ്റ് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയർ അടിച്ചില്ലേ, ഫസ്റ്റ് ലെയർ ഫ്ലെയർ ചെയ്ത ഫസ്റ്റ് ലെയറിൻ്റെ അവിടം വരെ നമുക്കിതുപോലെ പിടിച്ചു കൊടുക്കാം. അപ്പോൾ അത് വരെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ആ ഒരു മൂടുവശം ഒരു ഉണ്ടോ, നമ്മൾ ആ മൂടുവശത്ത് ജോയിൻറ്റ് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ ലൈനിങ് മെയിൻ പീസ്, അടുത്ത മെയിൻ പീസ്, ലൈനിങ്. അപ്പോൾ അതുപോലെ ആ നാല് തുണി ഒരുമിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഫ്ലെയറിൻ്റെ ഇത് വരുന്നുണ്ടല്ലോ അവിടെ വരെ നമ്മളിതുപോലെ സാധാ ചുരിദാറിന് അടിക്കുന്ന പോലെ അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ലെഗിലേക്ക് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ആ ഒരു ഫസ്റ്റ് തട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പൊസിഷൻ വരെ രണ്ട് സൈഡിലേക്കും ഒരുപോലെ നമ്മൾ സാധാ ചുരിദാറിന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആ പോയിന്റ് മാർക്ക് ചെയ്താൽ അവിടെ വരെ വരും. അതായത് ഈ ഒരു ജോയിൻറ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് സൈഡിലും ഒരുപോലെ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്തില്ലേ ആ ഒരു സ്ഥലം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതുപോലെ നാലും ഒരുമിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, ഒന്നും വിട്ടു പോകരുത്. ഓക്കെ, സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നാലെണ്ണം വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു പോയിന്റിലാണ് നമ്മൾ കൊണ്ട് നിർത്തിയത് കണ്ടോ. രണ്ട് ഇതുപോലെ രണ്ട് പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലൈനിങ് പോർഷനാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതിൽ നമ്മൾ ഫ്രോക്കിനൊക്കെ ചെയ്യുന്നത് പോലെ ലൈനിങ് സെപ്പറേറ്റും അതുപോലെ തന്നെ മെയിൻ പീസ് സെപ്പറേറ്റുമാണ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മെയിൻ പീസ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ലൈനിങ് രണ്ടും മേലേക്ക് വലിച്ചിടുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു പോയിന്റിൽ കൊണ്ടു നിർത്തി ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ ഇവിടെ, അതായത് stitching കൊണ്ട് നിർത്തി ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക, നമുക്ക് stitching സ്റ്റാർട്ട് ചെയ്തിട്ട് വരണം. അപ്പോൾ അവിടുന്ന് ഇതുപോലെ മെയിൻ പീസ് ആദ്യം നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും തമ്മിൽ ഇതില്ല, നമ്മൾ ഫ്രോക്കിനെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ രണ്ടും സെപ്പറേറ്റഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു പോയിന്റിൽ നിന്ന് ആ ഒരു സൈഡ് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതേ നമ്മളിത് ഇതുപോലെ ആ ഒരു മെയിൻ പീസിൻ്റെ സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പുറം ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ കവർ ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇത് നമ്മുടെ ഉൾവശമാണ് കാണിച്ചത്. അപ്പോൾ ഇതാണ് നല്ല വശം വരിക കണ്ടോ. നല്ല വശം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് കാലിൻ്റെ നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം കണ്ടോ. ഇതാണ് അതിൻ്റെ ഉൾവശം വരിക. stitching നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ stitching കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ മെയിൻ പീസ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ലൈനിങ് പാർട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമ്മുടെ മെയിൻ പീസ് എല്ലാം ഉള്ളിൽ പോകുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ രണ്ട് എൻഡും കറക്റ്റ് ചെയ്തിട്ട് പിടിക്കട്ടോ. ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ മെയിൻ പീസിൽ മറ്റേ ഫ്ലെയർ എല്ലാം അതിനകത്ത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് കറക്റ്റ് ലൈനിങ്ങിൻ്റെ പോർഷൻ ഇതുപോലെ രണ്ടിൻ്റെ ഉണ്ടോ ഇതുപോലെ എല്ലാ ഫ്ലെയറും അതിനകത്തേക്ക് വരും. അപ്പോൾ അതിന് ശേഷം ഈ ഒരു ലൈനിങ്ങിൻ്റെ പോർഷൻ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും നമ്മൾ ലൈനിങ് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ stitching കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടൊന്ന് നോക്കാം എങ്ങനെയാണിത് വന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ശരാര പാൻറ്റിൻ്റെ ഫൈനൽ ലുക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ എല്ലാ മെഷർമെൻറ്റും നമ്മളെ കട്ടിങ് വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കട്ടിങ് വീഡിയോ കാണാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പും ശരാര പാൻറ്റും കൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിലാണ് നമ്മളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തൊരു വർക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.